നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് പുതിയ വീടുകൾ വയ്ക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ പുതിയൊരു വീട് സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്കോ അവർ ഏത് രീതിയിലാണ് വീടിനെ നോക്കി കാണേണ്ടത് എന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അവർക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിലുള്ള വീട് എങ്ങനെ എടുക്കണം എന്നതിനെക്കുറിച്ചുള്ള ടിപ്സാണ് ഇന്ന് കൊടുക്കുന്നത്. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. 2024 സെപ്റ്റംബർ മാസം 9-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 24-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച സൂര്യോദയം രാവിലെ 6:16-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:22-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം വരുന്നത് 7:46-നും 9:16-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:54-നും 12:17-നും മധ്യയാണ്. മുഹൂർത്തം 12:21-നും 12:43-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 10:46-നും 12:16-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:46-നും 3:16-നും മധ്യയാണ്. ആ ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. വിശാഖം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും വാസ്തുകർമ്മങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കും മറ്റു കാര്യങ്ങളൊക്കെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പെണ്ണ് കാണൽ ചടങ്ങ് നടത്തുവാൻ, അല്ലെങ്കിൽ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ തുടങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. ബാക്കി എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ നോക്കി ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ അതിനകത്ത് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകും. അപ്പോൾ ആ ഒരു ദിവസത്തെ നമ്മൾ അങ്ങനെ വിശദമായിട്ട് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമുക്കതിൻ്റേതായ ഗുണം കിട്ടും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപജദോഷം, കരിനാൾ ദോഷം, പെരുനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷങ്ങളും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ആ ദിവസം പ്രത്യേകിച്ചൊരു ദോഷങ്ങളും കാണുന്നില്ല. കൊള്ളാം, എല്ലാം കൊണ്ടൊരു നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. 2024 സെപ്റ്റംബർ മാസം 10-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 25-ാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:16-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:21-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:16-നും 4:46-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:54-നും 12:16-നും മധ്യയാണ്. മുഹൂർത്തം 12:20-നും 12:42-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:16-നും 10:46-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:16-നും 1:46-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്ത ഒരു ദിവസം കൂടിയാണ്. കാരണം കഴിഞ്ഞ ആഴ്ച എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും കൊള്ളായിരുന്നു. ഈ ആഴ്ച വളരെ ഒരു ചെറിയൊരു വിഷയങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എന്നാലും പ്രശ്നമല്ല. കൃഷിപ്പണി, ഗൃഹനിർമ്മാണത്തിനൊക്കെ വേണ്ടിയുള്ള മണ്ണൊരുക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്.
യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ വിവാഹ ഇതിൻ്റെ നിശ്ചയം കാര്യങ്ങളൊക്കെ നടത്തുവാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നമുക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നോക്കണമെങ്കിൽ നമുക്കത് വിശദമായിട്ട് നോക്കിയിട്ട് അല്ലെങ്കിൽ അഭിജിത്ത് മുഹൂർത്തത്തിലോ ഏതെങ്കിലും ഒരു ദിവസം എടുത്തുകൊണ്ട് നമുക്ക് ചെയ്യുന്നതായിരിക്കും ഉത്തമം നല്ലത്. ഈ നമുക്ക് ഒന്നാമത് ചൊവ്വാഴ്ച ആയതുകൊണ്ട് പല വീടുകളിലും നമുക്കൊരു ഇതെന്ന് പറയുമ്പോൾ പല വീടുകളിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും കലഹം ഉണ്ടാവാറുണ്ട്. നമ്മൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. ഇപ്പോൾ വീട്ടിൽ പുറത്ത് പോയിട്ട് തിരിച്ചു, അല്ലെങ്കിൽ നല്ല സ്നേഹത്തോടു കൂടി ലവ് മാരേജ് ആയിരിക്കാം. അവർ ജീവിച്ചിരുന്ന സമയത്ത് നല്ല നമ്മളെ പ്രേമിച്ചിരുന്ന സമയത്ത് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര കലഹം കാര്യങ്ങൾ, എന്താ പറയുക, അവർ മുഖത്തോട് മുഖം നോക്കിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടാവുന്നത് മെയിനായിട്ട് ജാതക ദോഷമുള്ളതാണ്. ജാതകങ്ങൾ തമ്മിൽ പൊരുത്തമില്ലാതിരുന്നാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ചൊവ്വാദോഷമുള്ള ജാതകങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതിന് ഏറ്റവും നല്ലൊരു പ്രതിവിധി എന്ന് പറയുന്നത് വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതായത് സുബ്രഹ്മണ്യനും ഭാര്യ വള്ളി ദേവിയുമുള്ള മഹാക്ഷേത്രങ്ങളെല്ലാം അങ്ങനെയാണ് ഇരിക്കുന്നത്. വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്ര ദർശനം നടത്തിയാൽ നമുക്ക് ഈ ഒരു ദോഷത്തെ കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ ഒരു വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ട് ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. നമുക്ക് അന്നത്തെ ദിവസത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പ്രത്യേകിച്ച് ഒരു ദോഷമല്ല. പിണ്ടത്തൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകനാൾ ദോഷം എന്നിവർ പ്രത്യേകിച്ചൊരു ദോഷവും അന്നത്തെ ദിവസത്തേക്ക് കാണുന്നില്ല. കൊള്ളാം, എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. ഈ രണ്ട് ദിവസങ്ങളിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞ വീട് വയ്ക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വീട് വയ്ക്കുമ്പോൾ നിങ്ങളൊരു പുതിയൊരു വീട് വയ്ക്കുകയാണെങ്കിൽ ഇപ്പോൾ
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും Vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ Fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ, വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ Fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
ഇന്ത്യൻ Vasthu അനുസരിച്ച് നോക്കുമ്പോൾ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം എന്നീ 5 പ്രായമാണ് വീട്ടിലുള്ളത്. അതിലെപ്പോഴും നമുക്ക് യൗവനാവസ്ഥയിലോ കൗമാരാവസ്ഥയിലുള്ള വീട് നമ്മൾ നോക്കി സെലക്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം.
നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ നമുക്ക് ഒന്നുകിൽ യൗവനാവസ്ഥയിലുള്ള വീട് അല്ലെങ്കിൽ കൗമാരാവസ്ഥയിലുള്ള വീട്. ഇത് ബേസ്മെൻറ്റിൻ്റെ അളവാണ് നമ്മൾ നോക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വീട്ടിനകത്തുള്ള റൂമുകൾ ഫിക്സ് ചെയ്യുമ്പോൾ ആ വീട്ടിലെ ഗ്രഹനാഥന് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ വേണം നമ്മൾ റൂമുകൾ സെറ്റ് ചെയ്യുന്നത്. ഗ്രഹനാഥൻ എന്ന് പറയുമ്പോൾ വീട്ടിലുള്ള മുതിർന്ന ആളല്ല ഗ്രഹനാഥൻ. വീട്ടിൽ നിന്നിറങ്ങി പുറത്തു പോയി അധ്വാനിച്ച് സാമ്പത്തികം വീട്ടിലോട്ട് കൊണ്ടുവരുന്ന ആളാണ് ഗ്രഹനാഥൻ. അപ്പോൾ ഗ്രഹനാഥന് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാത്രമേ ഒരു വീട് വയ്ക്കാവൂ. കാരണം ഓരോ വ്യക്തികൾക്കും ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളും ഉള്ളിടത്ത് ഒരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ വീട് വെക്കേണ്ടത്. അപ്പം ഏത് ഡയറക്ഷൻ വേണം, അത് ഗ്രഹനാഥന് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ട് വേണം വീടിൻ്റെ എൻട്രൻസ് വരേണ്ടത്. ഗ്രഹനാഥന് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം അവരുടെ ബെഡ്റൂം സെറ്റ് ചെയ്യേണ്ടത്. ഗ്രഹനാഥന് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കിട്ടുന്ന ഭാഗത്തോട്ട് വേണം തലവച്ച് കിടക്കേണ്ടത്. ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്ത്, കിച്ചൺ അറേഞ്ച് ചെയ്ത്, ഇതെല്ലാം നമ്മൾ നോക്കി കറക്റ്റ് ചെയ്ത് വേണം എടുക്കാൻ. ഒരു വീട് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ തലവര തന്നെ മാറ്റാനുള്ള കഴിവാണ് ഒരു വീട്ടിനുള്ളത്. അതുകൊണ്ട് നമ്മളെപ്പോഴും അത് ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുമ്പോൾ വീടിൻ്റെ തുടക്കം, ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഒരു മാറ്റം. എപ്പോഴും ഞാൻ എല്ലാവരുടെയും പറയാറുണ്ട്, ഒരാണാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ 2 പ്രാവശ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാകും. ഒന്ന്, ഒരു വിവാഹം. നല്ലവളായ ഒരു ഭാര്യയാണ് കൂടെ വരുന്നതെങ്കിൽ വച്ചടി കയറ്റമായിരിക്കുള്ളത്. അതേപോലെ തന്നെ സൂട്ടബിളായിട്ടുള്ളൊരു വീടാണ് നമ്മൾ വയ്ക്കാൻ പറ്റുമെങ്കിൽ വളരെ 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 നല്ല ഉയർച്ചയുണ്ടാകും. എപ്പോഴും നിങ്ങളൊരു വീട് വയ്ക്കുവാനാണ്, ഇപ്പം പീരീഡ് 9 ആണ്, വീട് വയ്ക്കാനൊക്കെ ഏറ്റവും നല്ല സമയവും ദിവസങ്ങളൊക്കെയാണ്. ഇപ്പം നിങ്ങളൊരു വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങിക്കോളൂ. ഇതേ രീതിയിൽ നോക്കി സെറ്റ് ചെയ്യൂ. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാലും ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിലുള്ള വീട് മാത്രമേ നിങ്ങൾ വയ്ക്കാൻ പാടുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.